മറയൂർ മൂന്നാർ റോഡിൽ അപകടങ്ങൾ പതിവാകുന്നു. ഇന്ന് രാവിലെ കോയമ്പത്തൂരിലേക്കുള്ള യാത്രക്കിടെ ദമ്പതികൾ സഞ്ചരിച്ച ബൈക്ക് അപകടത്തിൽപ്പെട്ട രണ്ടുപേർക്ക് പരിക്കേറ്റു. മറയൂർ മൂന്നാർ റോഡിൽ ലക്കം വെള്ളച്ചാട്ടത്തിനും വാഗുവര ബജാറിനുമിടയിലാണ് അപകടം സംഭവിച്ചത്. പ്രദേശത്ത് ഒരു മാസത്തിനിടെ അഞ്ചോളം വാഹനാപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. മറയൂർ മൂന്നാർ റോഡിൽ ലക്കം വെള്ളച്ചാട്ടത്തിനും വാഗുവര ബജാറിനുമിടയിൽ അപകടങ്ങൾ നിത്യസംഭവമായി മാറുകയാണ്. ഇന്ന് രാവിലെ 9 മണിക്ക് മൂന്നാർ സന്ദർശനത്തിന് ശേഷം കോയമ്പത്തൂരിലേക്ക് യാത്രക്കിടെ ദമ്പതികൾ സഞ്ചരിച്ച ബൈക്ക് അപകടത്തിൽപ്പെട്ടു. രണ്ടുപേർക്ക് പരിക്കേറ്റു. ഹരികുമാർ, ഭാര്യ പ്രിയദർശിനി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ ഗുരുതര പരിക്കേറ്റ ഹരികുമാറിനെ വാഗവര കമ്പനി ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം മൂന്നാറിലെ ടാറ്റ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. ലക്കം വെള്ളച്ചാട്ടത്തിന് സമീപം ബൈക്കുകൾ അപകടത്തിൽപ്പെടുന്ന നിത്യസംഭവമാവുകയാണ്. ഒരു മാസത്തിനിടെ അഞ്ചിലധികം അപകടങ്ങളാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. റോഡിന്റെ വളവും ഒരു വശത്ത് മണ്ണിടിഞ്ഞു വീണ് കിടക്കുന്നതും അപകട ഭീഷണി വർദ്ധിപ്പിക്കുകയാണ്. പൊതുമരാമത്ത് വകുപ്പ് റോഡിന്റെ സുരക്ഷയ്ക്കാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. News bureau, Marayur.